നമസ്കാരം. രണ്ട് ദിവസം മുമ്പ് തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ ഒരു ഉദ്ഘാടനം നടന്നു. ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ച ശേഷം നമുക്കങ്ങോട്ട് പോവാം. തിരുവനന്തപുരം നഗരസഭ നടപ്പിലാക്കുന്ന വിവിധ മാലിന്യ സംസ്കരണ പദ്ധതികളുടെ ഭാഗമായി ഉറവിട മാലിന്യ സംസ്കരണം ശാസ്ത്രീയവും സുഗമവുമായ രീതിയിൽ നിർവഹിക്കുന്നതിനായി വട്ടിയൂർക്കാവ് പോളിടെക്നിക്കൽ നഗരസഭയുടെ നേതൃത്വത്തിൽ നിർമ്മാണം പൂർത്തിയായ thumboormuzhi എയറോബിക് ബിന്നിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇത് കേട്ടാ തോന്നും ഈ thumboormuzhi എയറോബിക് ബിന്ന് എന്ന് പറയുന്നത് ഒരു മഹാസംഭവമാണ് എന്ന്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് kodungallur ഇൽ ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് ഉണ്ടായിരുന്നു. അതൊരു വലിയ സംവിധാനമായിരുന്നു kodungallur മാലിന്യ സംസ്കരണ പ്ലാന്റ് എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഒരു വീഡിയോ കാണും. kodungallur നഗരസഭയുടെ ഒരു വീഡിയോയാണ് അവർ തയ്യാറാക്കിയത്. kodungallur ഇൽ മാലിന്യമേ ഇല്ല. അവിടെ kodungallur എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു വറ്റപടം കിടക്കുന്നില്ലായിരുന്നു. അമ്മാതിരി നല്ല അടിപൊളി ഒരു ഒരു പ്രദേശമായി മാറി. ആ പ്ലാന്റ് സി പി എം പൂട്ടിച്ചു. എന്തിനു വേണ്ടിയെന്നറിയാമോ? ഇതേ thumboormuzhi നടപ്പിലാക്കാൻ വേണ്ടിയിട്ട്. അന്ന് ആ thumboormuzhi അന്നത്തെ കാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബിന്നിന് പതിനായിരം രൂപ വെച്ച് വില കണ്ടുകണ്ടാണ് അന്ന് അവർ പദ്ധതി നടപ്പിലാക്കാൻ, കേരളം മുഴുവൻ നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷെ അവരുടെ കഷ്ടകാലത്തിന് അവിടെ സംസാരിക്കാൻ ക്ഷണിച്ചവരുടെ കൂട്ടത്തിൽ ഈ ഉള്ളവനെയും കൂടെ ക്ഷണിച്ചു. ഞാൻ അവിടെ ചെന്ന് സംസാരിച്ചു. ഞാൻ ഒരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ. ഒന്ന്, ഇത് നിങ്ങൾ നടപ്പിലാക്കുന്നത് ഒരു പരാജയമായിരിക്കും. കാരണം ഈ thumboormuzhi എന്ന് പറയുന്ന ഈ ബിന്ന് സ്ഥാപിക്കുന്നത് നഗരത്തിന്റെ പല പ്രദേശങ്ങളിലും തുറ തുറസായ സ്ഥലത്താണ്. സംഭവം മനസ്സിലായില്ലേ? കുറെ കള്ളിയുള്ള ഈ ചിത്രത്തിൽ കാണുന്ന ഈ സാധനമാണ് സാധനം. അപ്പോ അതിന്റെ ഉള്ളിൽ തുറന്നിരിക്കുന്ന അതിന്റെ ഉള്ളില് വേസ്റ്റുകൾ ഒന്നിനു പിറകെ ഒന്നിനു പിറകെ ഒന്നിനു പിറകെ അടുക്കി വെക്കണം. കണ്ടീഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളിൽ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ അതുപോലെ മറ്റു മാലിന്യങ്ങളൊന്നും ഇടാൻ പാടില്ല. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സംഗതി നടക്കൂല. ജൈവ മാലിന്യങ്ങൾ അല്ലെങ്കിൽ അതുപോലുള്ള അറവ് മാലിന്യങ്ങൾ ചത്ത പട്ടി എടുത്തു വെച്ച് കഴിഞ്ഞാലും അതിങ്ങനെ വെച്ച് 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 അത് നിറച്ചു കഴിഞ്ഞാൽ മാലിന്യം മണക്കില്ല എന്നും യാതൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നാണ് പ്രചരിപ്പിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഒരു മഴ പെയ്താൽ മുഴുവൻ ഒലിക്കും, വെള്ളം ഒലിച്ചിറങ്ങി അവിടെ മുഴുവൻ നാശമാകും, നടക്കാൻ കഴിയില്ലെന്നാണ് ഞാൻ പറയുന്നത്. എത്ര കണ്ടിതിന്റെ പോലീസ പറയുന്നവരടുത്തും thumboormuzhi നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്ത് സ്ഥാപിക്കാൻ നിങ്ങൾ ധൈര്യമുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്. അവിടെ നിൽക്കട്ടെ. അന്ന് സംസാരിക്കാൻ വിളിച്ചപ്പോ പതിനായിരം രൂപയാണ് സമ്മതിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ സംസാരിച്ചത് ഈ പ്ലാന്റ്, നിലവിലുള്ള ഒരു പ്ലാന്റ് പൂട്ടിച്ചത് വളരെ മോശമാണ്. കാരണം കേരളത്തിലെ എല്ലാ പഞ്ചായത്തിലും പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാ ജില്ലകളിലും മിനിമം ഒരു ഈ രണ്ട് പ്ലാന്റെങ്കിലും സ്ഥാപിച്ചുകൊണ്ട് കേരളത്തെ മുഴുവൻ മാലിന്യമുക്തമാക്കുന്നതിന് പകരം, ശ്രദ്ധിക്കണേ, കീസിൽ കെട്ടിയിട്ട് നിങ്ങളുടെ മാലിന്യം എങ്ങനെ കൊണ്ടുവന്നിട്ടാലും മതി, കീസോടുകൂടി പ്ലാസ്റ്റിക്കോട് കൊണ്ടുവന്ന് മറിച്ചാൽ മതി, ഒന്നും വേർതിരിക്കണ്ട, അതൊക്കെ മെഷീൻ വേർതിരിച്ചോളും. ഈച്ചയില്ല, കൊതുകില്ല, മണമില്ല, പൊടിയില്ല, വെള്ളം ഭൂമിയിലേക്ക് ആഴ്ന്നു പോകുന്നില്ല, ഒച്ചയില്ല, ബഹളമില്ല. എന്തിന് ഏത് ജനവാസ മേഖലയിലും അവരുടെ നാല് വീടുകളുടെ നടുക്ക് ഇതുണ്ടാക്കാം.
എന്നാലും അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് അറിയില്ല. ആ രീതിയിലുള്ള ഒരു മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂട്ടിച്ചിട്ട് thumboormuzhi നടപ്പിലാക്കാൻ സംസാരിക്കാൻ എന്നെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞത് പതിനായിരം രൂപയൊന്നും വേണ്ട, ഒരു മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ എനിക്ക് തരാന്നുണ്ടെങ്കിൽ, എല്ലാ ട്രാൻസ്പോർട്ടിംഗ് ചാർജ് അടക്കം മൂവായിരത്തി അഞ്ഞൂറ് തരാന്നുണ്ടെങ്കിൽ കേരളത്തിലെമ്പാടും ഞാനത് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. ആറായിരത്തി അഞ്ഞൂറ് രൂപ പെർ ബിന്ന് അഴിമതിയാണ് എന്ന്. മൂന്ന് മാസത്തിലൊരിക്കൽ ഈ ബിന്ന് മാറേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ മിനിമം ഒരു വർഷത്തിൽ മൂന്ന് സെറ്റ് ബിന്ന് വേണം എന്നതുകൊണ്ട് ഒരു കോടി ബിന്നെങ്കിലും അവർക്ക് ഉണ്ടാക്കേണ്ടി വരും പല ഭാഗത്തും വെക്കാൻ. ഇല്ലെങ്കിൽ അതിന്റെ പകുതിയെങ്കിലും വേണ്ടി വരും. ഒരു കോടി ഉണ്ടെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ് കോടി അഴിമതി. ഇനി വേണ്ട, ഒരു അൻപത് ലക്ഷം ബിന്നുണ്ടാക്കിയാൽ മതി എന്നുണ്ടെങ്കിൽ എത്ര അഴിമതി എന്ന് ചിന്തിച്ചാൽ മതി. ഇനി അതിന്റെ പകുതിയാണെങ്കിലും എത്ര കോടി അഴിമതി ചിന്തിക്കൂ. ഇനി അതിന്റെ പകുതിയാണെങ്കിലും എത്ര കോടിയാണെന്ന് ചിന്തിക്കൂ അഴിമതി. സർവകക്ഷി സമ്മേളനത്തിൽ ഞാൻ സംസാരിച്ച ഫോട്ടോയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇത് അന്ന് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ വിടൂല കേട്ടോ. ഈ അഴിമതി പണം എന്ന് പറഞ്ഞാൽ അത് കിട്ടിക്കൊണ്ട് ശീലിക്കുന്നതാണല്ലോ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇവർ നടപ്പിലാക്കി ഉദ്ഘാടനം നടത്തി കോടികൾ ചെലവഴിച്ച് വെക്കുന്ന ഈ പദ്ധതി ഉണ്ടല്ലോ, ഈ പദ്ധതി ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം, പരമാവധി മൂന്ന് മാസം, അത് കഴിയുമ്പോൾ മൂലയ്ക്ക് കിടക്കും. എന്റെ നിങ്ങളുടെ നികുതി പണം ഉണ്ടല്ലോ, ആ നികുതി പണം എടുത്ത് ചെലവഴിച്ച ആ പണം നഷ്ടമാകുകയും ചെയ്യും. പക്ഷെ നഷ്ടമാകാത്തൊരു കൂട്ടരുണ്ട്. ഇതിന്റെ പേരിൽ, ഈ പദ്ധതിയുടെ പേരിൽ കോഴ ഉണ്ടാക്കി അല്ലെങ്കിൽ കോടികൾ കോഴ വാങ്ങിയ ആൾക്കാർ, അവർക്ക് അവരുടെ പണം കിട്ടും. ആ കോഴയ്ക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് ഇത് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. thumboormuzhi ആയതുകൊണ്ട് തന്നെയാണ് വീണ്ടും വന്നത്. പലതവണ ഞാൻ ഈ ചാനലിലൂടെ ഈ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവിടെ ഒരു സംവിധാനം ഇല്ലാഞ്ഞിട്ടല്ല, നൂറ് ശതമാനം സക്സസ് ആയിട്ടുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റ് ലോകത്ത് പേറ്റന്റ് ഉള്ളത് കേരളത്തിലാണ്, നമ്മുടെ നാട്ടിലാ. ലോകത്ത് ലോകത്ത് വേറെ ആർക്കും കിട്ടില്ല. ലോകത്ത് നമ്മുടെ കേരളത്തിൽ പേറ്റന്റ് എടുത്തിട്ടുണ്ട്. ആ സാധനത്തെയാണ് ഇവിടെ പൊട്ടിച്ചത്. മനസ്സിലാക്കണം, പ്ലാസ്റ്റിക് പോലും നമുക്ക് മാലിന്യമല്ല. പ്ലാസ്റ്റിക് എങ്ങനെ ഉണ്ടാക്കുന്നത്? ക്രൂഡ് ഓയിൽ സംസ്കരിച്ചിട്ടാണ്. ആ പ്ലാസ്റ്റിക്കിനെ വന്ന വഴിയെ തിരികെ ഓടിക്കുക, തിരികെ ഓടിച്ചു കഴിഞ്ഞാൽ അത് ക്രൂഡ് ഓയിലായി മാറും. അതിനെ നമുക്ക് ഇന്ധനമാക്കി മാറ്റാം. ആ പദ്ധതി പറ്റൂല. ഇവിടെ പെട്രോൾ കമ്പനികൾക്ക് മറ്റുള്ളവർക്കൊന്നും അത് സാധിക്കൂല, അത് അവർക്ക് സഹിക്കൂല. അപ്പോ ആ ഒരു പദ്ധതി കരാറിലുള്ളതായിട്ട് കൂടി അത് നടപ്പിലാക്കാൻ നഗരസഭ അനുമതി കൊടുത്തില്ല. അപ്പോ അത്തരത്തിൽ ഒരുപാട് കഥകൾ, ഇതിന്റെ പിന്നാമ്പുറ കഥകളുണ്ട്. അപ്പോ അന്ന് അത്തരമൊരു പദ്ധതി അവിടെ നടപ്പിലാക്കിയത് അഴിമതിക്കല്ലായിരുന്നുവെങ്കിൽ, എന്റെ ചോദ്യം ഇതാണ്, അന്ന് അഴിമതിക്കല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എനിക്ക് കരാറ് തരൂലേ? ഒരു ബിന്നിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ ലാഭം ഉണ്ടാവൂലേ? പതിനായിരം രൂപ ആവശ്യമില്ലല്ലോ. ആറായിരത്തി അഞ്ഞൂറ് രൂപ അവർക്ക് ലാഭമല്ലേ? മൂവായിരത്തി അഞ്ഞൂറ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നല്ലോ അന്ന്. അപ്പൊ അത് പദ്ധതി നടത്താൻ വേണ്ടിയിട്ടല്ല, അഴിമതി കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അഴിമതി കാണിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പതിനായിരം രൂപയ്ക്ക് ആ ബിന്ന് വാങ്ങുന്ന സ്ഥാനത്ത് മൂവായിരത്തി അഞ്ഞൂറ് വാങ്ങിയേനെ. അതേ പദ്ധതി തന്നെയാണ് തിരുവനന്തപുരത്ത് മേയറിന്റെ അധ്യക്ഷതയിലൊക്കെ ഈ പരിപാടി നടക്കുന്നത്.
അങ്ങനെ ഞാൻ പറയും, ഇതൊരു മാലിന്യ സംസ്കരണ പദ്ധതിയല്ല, അത് കോഴ സംസ്കരണ പദ്ധതിയാണ്. എങ്ങനെ അവരെ വീട്ടിലേക്ക് ഇങ്ങനെ സംസ്കരിച്ചെടുക്കുന്നതിനുള്ള പദ്ധതിയായിട്ട് എനിക്കിതിനെ കാണാൻ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ കൃത്യം ഒരു ആറു മാസം കഴിയുമ്പോൾ ഈ ബിന്നുകൾ സ്ഥാപിച്ച സ്ഥലത്തൊക്കെ എങ്ങനെയാണെന്ന് അവർ തന്നെ എടുത്ത് ഇപ്പൊ ഫേസ്ബുക്കിൽ ഫോട്ടോ ഇട്ടതുപോലെ അവരിടട്ടെ, ഇതേ മേയർ ഇടട്ടെ. മേയർ ഒരു ആറു മാസം കൊണ്ടൊക്കെ എന്തായാലും കാലാവധി ഉണ്ടാവുമല്ലോ, ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, ഇതൊരു തട്ടിപ്പായിരുന്നു, അടിച്ചു മാറ്റലായിരുന്നു എന്ന്. മാലിന്യം തിരുവനന്തപുരത്തിന്റെ ഒരു വലിയ പ്രശ്നമാണ്. ആമയിഴഞ്ചാൻ തോട് എന്ന് പറയുന്നൊരു സ്ഥലത്തൊരാള് മുങ്ങി മരിച്ചപ്പോ, അല്ല കൊന്നപ്പോ, അത് വലിയ സംസാരമായതാണ്. പക്ഷെ ആ മാലിന്യത്തെ നമുക്ക് ഫലപ്രദമായ രീതിയിൽ ഉൽപ്പന്നമാക്കി മാറ്റാൻ കഴിയുമായിരുന്ന ഒരു സംവിധാനത്തെയാണ് പൂട്ടിക്കളഞ്ഞത്. kodungallur ചാപ്പാറയിൽ ഉണ്ടായിരുന്ന മാലിന്യ സംസ്കരണ പ്ലാന്റിൽ അവിടെ സംസ്കരിച്ചെടുക്കുന്ന മാലിന്യം പുറത്തേക്ക് കൊടുക്കാൻ തികയില്ലായിരുന്നു. കാരണം മാലിന്യം എന്ന് പറയുന്നത് ഒരു നഗരത്തിന്റെ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വരുമാനമാണ്. അതുപോലും അറിയാതെയാണ് അതിനെ മാലിന്യം മാലിന്യം എന്ന് വിളിക്കുന്നത്. ഈ മാലിന്യം മര്യാദയ്ക്ക് സംസ്കരിക്കാനുള്ള സംവിധാനം അവർ നടപ്പിലാക്കിയാൽ, കോഴ തൽക്കാലം വേണ്ടാന്ന് വെച്ചാൽ, മാലിന്യത്തിന്റെ കാര്യത്തിലെങ്കിലും ഒന്ന് കോഴ വേണ്ടാന്ന് വെച്ചാൽ കൃത്യമായി ഇവിടെ അതിന് പദ്ധതികളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലോകത്ത് ഇവിടെയുള്ളൂ, ലോകത്ത് കേരളത്തിലെ ഏറ്റവും ഫലപ്രദമായതുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഒരു പത്ത് സെന്റ് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജില്ലയിലെ മുഴുവൻ മാലിന്യങ്ങളും വേണ്ട, ഒരു ഇരുപത് സെന്റ് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട ഒരു അര ഏക്കർ അങ്ങനെ കൂട്ടിക്കോളൂ, ഒരു നാല് പ്ലാന്റ് നമുക്ക് സ്ഥാപിക്കാം. kodungallur നഗരസഭയിൽ സ്ഥാപിച്ച അത് kodungallur നഗരസഭ മുഴുവൻ ഉള്ള മാലിന്യം സംസ്കരിക്കാൻ വേണ്ടി ഒരു മണിക്കൂറേ ആവശ്യമുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് പ്ലാന്റ് ഒരു പത്ത് സെന്റ് സ്ഥലത്തോ അല്ലെങ്കിൽ ഇരുപത് സെന്റ് സ്ഥലത്തോ ഒരു ജില്ലയിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഒരു ജില്ലയിലെ മുഴുവൻ മാലിന്യങ്ങളും സംസ്കരിക്കാനുള്ള ഒരു ഒരു പദ്ധതി അവിടെ ഉണ്ട്. അത്ര വളരെ ലളിതമായി പരിഹരിക്കാമായിരുന്ന ഒരു പ്രശ്നം കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് ഇമാതിരിയുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നത്, അല്ലെങ്കിൽ നിലവിൽ ഇത്തരത്തിൽ ഉണ്ടായിരുന്ന പദ്ധതികളെ പൂട്ടിച്ചുകൊണ്ട് ഇമാതിരിയുള്ള പദ്ധതികളെ പരിപോഷിപ്പിക്കുന്നത് മേയർ അടക്കം കോഴയ്ക്കാണ് എന്ന് ആരോപിച്ചു കഴിഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ?